മാല്യങ്കര SNM polytechnic കോളേജിൽ പ്രവേശനോത്സവം ആഘോഷിച്ചു. പുതിയ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും സ്വാഗതം ചെയ്തുകൊണ്ട് നടന്ന പരിപാടി HMDP സഭാ പ്രസിഡന്റ് അനന്തൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ പഠനമായിരുന്നു അവർ. ഇപ്പോൾ സ്കൂൾ പഠനം കഴിഞ്ഞ് കോളേജ് പഠനത്തിലേക്ക് പ്രവേശിക്കുക. പലർക്കുമൊക്കെ പല പ്രതീക്ഷകളുണ്ടാകും. അതുപോലെ തന്നെ രക്ഷകർത്താക്കൾ തങ്ങളുടെ മക്കളെ ഇവിടെ ചേർക്കുമ്പോൾ അവർക്കും കൊണ്ട് ഭാവിയെ പറ്റിയുള്ള, കുട്ടികളുടെ ഭാവിയെ പറ്റിയുള്ള, മക്കളുടെ ഭാവിയെ പറ്റിയുള്ള ഒരു ആശങ്ക, പ്രതീക്ഷ പലപ്പോഴും അങ്ങനെ വേണമല്ലോ. നമ്മുടെ കുട്ടികൾ ആണ് നാളത്തെ പൗരന്മാർ.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. ഞാൻ വിളിക്കാം.
ഇപ്പം അവർ പൗരന്മാരാണെന്നല്ല.
മാനേജർ സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ HMDP സഭാ സെക്രട്ടറി ബാലസുബ്രഹ്മണ്യം മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. Polytechnic administrator Sabu, electrical department മേധാവി ബെൻസി ഓടയ്ക്കൽ, SNM IMT principal doctor Atmaram, PTA president Santhosh എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന orientation class മാല്യങ്കര SNM college professor doctor Krishnakumar നയിച്ചു.
Students, on behalf of the management, I extend a warm welcome to each and every one of you who have just become part of our SNM family. Today marks the beginning of a new chapter in your life, a journey that will shape your future, test your potential, and build the foundation for your career.
144 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു സഭ ആസ്ഥാനത്തിന്റെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം.